കോൺഗ്രസ് നന്നാവില്ലെന്ന് തന്നെ തീരുമാനിച്ചു. സെമി കേഡർ പാർട്ടിയാക്കാൻ പറ്റിയില്ലെന്നത് പോട്ടെ, ഇപ്പോഴിതാ വീണ്ടും പാർട്ടി നേതാക്കൾ തമ്മിൽ ചെളിവാരിയെറിയൽ തുടങ്ങി. സെമി കേഡർ പാർട്ടിയാക്കാമെന്ന് പ്രഖ്യാപിച്ച KPCC അധ്യക്ഷൻ K സുധാകരനും മുൻ KPCC അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവും രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന VM സുധീരനും തമ്മിലാണ് പോര്. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന സുധീരൻ പാർട്ടിയുടെ പോക്ക് കണ്ട് ഗതികെട്ടാണ് വിമർശനങ്ങൾ ഉയർത്തിയതെന്ന് വ്യക്തമാണ്. അതിരൂക്ഷമായ വിമർശനമാണ് മുതിർന്ന നേതാവ് ഉന്നയിച്ചത്. കോൺഗ്രസിൽ ഗ്രൂപ്പുകളുടെ എണ്ണം 5ആയി എന്ന വെളിപ്പെടുത്തലും സുധീരൻ നടത്തി. നേരത്തെ കേരളത്തിലെ കോൺഗ്രസിൽ 2 ഗ്രൂപ്പുകളാണ്, അവരുടെ താൽപര്യമായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പോഴത് 5ആയി മാറിയെന്നാണ് സുധീരന്റെ വിമർശനം. പിന്നാലെ മറുപടിയുമായി KPCC പ്രസിഡന്റും എത്തി. സുധീരൻ പറഞ്ഞതിന് താൻ വില കൽപ്പിക്കുന്നില്ലെന്നാണ് K Sudhakaran പറഞ്ഞത്. ഇനി മുതൽ KPCCയുടെ എല്ലാ യോഗങ്ങളിലും പങ്കെടുക്കുമെന്ന മുന്നറിയിപ്പും സുധീരൻ നൽകി. വെറുതെ പറയുന്നയാളല്ല സുധീരൻ, നട്ടെല്ലുള്ള നേതാവാണ്. സ്ഥാനമാനങ്ങൾക്കു വേണ്ടി ആരുടെ മുന്നിലും മുട്ടുമടക്കില്ല. മന്ത്രിയായപ്പോഴും സ്പീക്കറായിരുന്നപ്പോഴും KPCC പ്രസിഡന്റായിരുന്നപ്പോഴും സുധീരൻ തലയുയർത്തി തന്നെ നിന്നു. അതുകൊണ്ട് തന്നെ സുധീരന്റെ മുന്നറിയിപ്പ് വെറും വാക്കല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കങ്ങളും പോരും മുറുകിയാൽ അത് വൻ ക്ഷീണമുണ്ടാക്കുമെന്ന് AICC നേതൃത്വത്തിനും ബോധ്യമുണ്ട്. അതിനാൽ തന്നെ വിഷയം വഷളാകാതെ നേതൃത്വം ഇടപെടാനുള്ള സാധ്യതയുമുണ്ട്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ വേണമെന്നാണ് താൻ ആവശ്യപ്പെട്ടതെന്നാണ് സുധീരൻ പറഞ്ഞത്. ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങളാണ് വന്നത്. നേരത്തെ 2 ഗ്രൂപ്പായിരുന്നെങ്കിൽ ഇപ്പോൾ 5 ഗ്രൂപ്പായി. കൂടുതൽ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിന് കത്തയച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. തുടർന്നാണ് AICC അംഗത്വം രാജിവെച്ചത്. പിന്നീട് രാഹുൽ ഗാന്ധി വിളിച്ചെങ്കിലും കഴിഞ്ഞ 2 വർഷമായി യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും സുധീരൻ പറഞ്ഞു. KPCCയുടെ പരിപാടികളിൽ മാത്രമാണ് താൻ പങ്കെടുക്കാതിരുന്നത്. DCC പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോഴാണ് താൻ പാർട്ടി വിട്ടുവെന്ന് KPCC president പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഔചിത്യക്കുറവുണ്ടായിട്ടുണ്ട്. താൻ യോഗത്തിൽ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് അവിടെയാണ് നേതൃത്വം മറുപടി പറയേണ്ടത്. എന്നാൽ അദ്ദേഹം പരസ്യമായാണ് തനിക്ക് മറുപടി പറഞ്ഞത്. ഒരിക്കലും KPCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അദ്ദേഹം ചെയ്തതെന്നും സുധീരൻ പറഞ്ഞു. അങ്ങനെ വിട്ടുകൊടുക്കുന്നയാളല്ല K Sudhakaran. അമേരിക്കയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തുന്നതോടെ വിവാദം വീണ്ടും കത്തിക്കയറാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് ദേശീയ നേതൃത്വം ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് അതിന്റെ നേതാക്കൾ അവകാശപ്പെടുന്നത്. അതിന്റെ കുഴപ്പങ്ങളുമുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് കണ്ണൂരിലെ CPMകാരെ വിറപ്പിക്കുന്ന സുധാകരനെ KPCC പ്രസിഡന്റാക്കിയത്. എന്നാൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന കോൺഗ്രസിന് സുധാകരന് പോലും പ്രാണവായു നൽകാൻ സാധിക്കില്ലെന്നാണ് തോന്നുന്നത്. കരുണാകരനും AK ആന്റണിയും ഗ്രൂപ്പ് കളിച്ചാണ് കേരളത്തിലെ കോൺഗ്രസിനെ പെരുവഴിയിലാക്കിയത്. 5 വർഷം കൂടുമ്പോൾ ജനങ്ങൾ കനിഞ്ഞ് അധികാരത്തിൽ എത്തിക്കുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല. ഇനിയൊരു പ്രാവശ്യം കൂടി അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. അധികാരമില്ലാതെ കോൺഗ്രസിന് നിലനിൽപ്പുണ്ടാവില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ നമ്മൾ അത് കണ്ടതാണ്. മര്യാദയ്ക്ക് പാർട്ടി തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. വർഷങ്ങൾക്ക് ശേഷം നടത്തിയ യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിലെ ആൾമാറാട്ട ആരോപണം ഉണ്ടാക്കിയ ക്ഷീണം മാറിയിട്ടില്ല. അതിനു പിന്നാലെയാണ് സുധീരന്റെ പരസ്യ വിമർശനം. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന യാഥാർത്ഥ്യം. സുധീറിനെ പോലുള്ള നേതാക്കൾ പാർട്ടിയുടെ പോക്ക് കണ്ട് ഗതികെട്ടാണ് വിമർശനം ഉന്നയിച്ചത്. ഇനിയും പരിഹാര മാർഗങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ പ്രതിപക്ഷത്ത് ബിജെപി ഇരിക്കും.